ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ ഹോട്ട് ടോപ്പിക് ശ്രീനാഥ് ഭാസിയും തെറിപ്പാട്ടുമാണ്. ഇതിനു മുമ്പും തെറിപ്പാട്ടുകൾ ഇങ്ങനെ ധാരാളം വന്നിട്ടുണ്ടെങ്കിലും ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനത്തെ ഓരോരോ സംഭവങ്ങൾ ഇങ്ങനെ വൈറലായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വാർത്തകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വൈറലാകുമ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇതൊക്കെ മനഃപൂർവ്വം സൃഷ്ടിക്കുന്നതായിരിക്കും. കാരണം ഇപ്പം എല്ലാ കാര്യവും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു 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 കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ കുറച്ചൊരു നെഗറ്റീവായിട്ടുള്ളൊരു സംഭവം അതിനകത്തുണ്ടെങ്കിൽ മാത്രമേ കുറച്ചും കൂടി കൂടുതൽ പബ്ലിസിറ്റി കിട്ടത്തുള്ളൂ. അപ്പൊ അത്തരത്തിൽ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി മനഃപൂർവ്വം കാട്ടിക്കൂട്ടുന്നതാണോ ഈ കോപ്രായങ്ങളൊക്കെ? ഇതൊക്കെ പലരും വിചാരിക്കുന്നത് ഫണ്ണാണ്, എൻജോയ്മെന്റ് ആണ്. അതായത് ഒരു പബ്ലിക് ഇവന്റിൽ ചെന്നിട്ട്, പബ്ലിക് ആയിക്കോട്ടെ പ്രൈവറ്റ് ആയിക്കോട്ടെ, കുറെ ആൾക്കാരുടെ മുമ്പിൽ ചെന്നിട്ട് ഇതുപോലെ തെറിയഭിഷേകം നടത്തുക, തെറിപ്പാട്ട് നടത്തുക, അതും ഒരു പബ്ലിക് ഫെയിം ആയിട്ടുള്ളൊരു ഫിഗർ, പബ്ലിക് ഫിഗർ ആയിട്ടുള്ളൊരു വ്യക്തി ഇത്തരത്തിലുള്ള തെറിപ്പാട്ടുകൾ നടത്തുക, തോന്നിവാസം വിളിച്ച് പറയുക, പിന്നെ എന്താ ഡ്രഗ്സും ഒക്കെ അടിച്ച് കഞ്ചാവും വലിച്ച് കള്ളും കുടിച്ച് ഒരുമാതിരി ബോധമില്ലാത്ത രീതിയിൽ ആക്ട് ചെയ്യുക, ഇതൊക്കെ നല്ലതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കാലഘട്ടം ഇങ്ങനെ മുന്നോട്ട് പോകും തോറും ഇത്തരത്തിലുള്ള അധപ്പതിച്ച സംസ്കാരങ്ങളാണ് ആൾക്കാരുടെ മുമ്പിലേക്ക് ഇങ്ങനെ പബ്ലിക്കായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സിനിമകളും ഏകദേശം ഈ ഒരു ലെവലിലേക്കായി. കഴിഞ്ഞ ദിവസം തന്നെ ഞാനൊരു ഞാൻ ആവേശം മൂവിയെ കുറിച്ചുള്ള റിവ്യൂ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, ഈ രീതിയിലേക്ക് കമ്പാരിസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് കള്ളു കുടിച്ച് കഞ്ചാവ് വലിച്ച് ഡ്രഗ്സും വലിച്ച് നടക്കുന്നതാണ് എൻജോയ്മെന്റ്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് എൻജോയ്മെന്റ്, ഫണ്ണ് എന്നുള്ള ലെവലിലേക്കൊക്കെ ആൾക്കാർ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ ഒരു ഇവന്റ് നോക്കിക്കഴിഞ്ഞാൽ, ആ ഒരു വീഡിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, താഴെ നിൽക്കുന്ന ആൾക്കാർ തിരിച്ചും തെറി വിളിക്കുന്നുണ്ട്, പുള്ളിക്കാരനെ അങ്ങോട്ടും തെറി വിളിക്കുന്നുണ്ട്. പുള്ളിക്കാരനെ ആദ്യം ആരോ പ്രകോപിപ്പിച്ചതാണ്. അതിന്റെ ആ ഒരു സംഭവത്തിന് ശേഷം പുള്ളിക്കാരൻ ഇങ്ങനെ തെറിപ്പാട്ട് പാടുന്നു, ചീത്ത വിളിക്കുന്നു, തോന്നിവാസം പറയുന്നു. ഇതൊക്കെ ഒരു അതൊരു സ്റ്റേജിന്റെ മുകളിൽ കയറി നിന്നിട്ട്. അപ്പൊ ഇതൊക്കെയാണ് കല. ഈ വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞതുപോലെ എന്തും ഇപ്പൊ കലയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കലയെ കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇത് പറയുമ്പം പലരും പറയും ഞാൻ കുറച്ച് ഓൾഡ് ഫാഷൻഡ് ആണ്, അതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ഓൾഡ് ഫാഷൻഡ് ആകുന്നതിൽ അത്ര തെറ്റുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഇതൊന്നും അത്ര വലിയ സംസ്കാര സമ്പന്നതയായിട്ടോ അത്ര മഹത്തരമായിട്ടുള്ള കാര്യമായിട്ടോ എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ തെറ്റ് തന്നെയാണ്. പക്ഷെ ഇപ്പോഴത്തെ ഒരു ജനറേഷന് ഇതൊക്കെ ഇങ്ങനത്തെ തെറ്റുകളെ ഒന്നും തെറ്റായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ മടിയാണ്. അവർ കരുതുന്നത് ഇതൊക്കെയാണ് ഫണ്ണ്, ഇതൊക്കെയാണ് എൻജോയ്മെന്റ്. ഏത് ലെവലിലേക്കൊക്കെ ആൾക്കാരുടെ മൈൻഡ് സെറ്റ് മാറി നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതും ഇദ്ദേഹം ഒരു പബ്ലിക് ഫിഗറാണ്, അത് ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തി തന്നെ ഈ രീതിയിലുള്ള ഒരു ഇൻഫ്ലുവൻസ് സൃഷ്ടിക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്, വളരെ പരിതാപകരമായ അവസ്ഥയാണ്. ഇനി ഇതിപ്പോ ഒരു ചെയിൻ ഓഫ് ഇവന്റ് ആണ്, ഇത് തുടക്കം ഇട്ടതേ ഉള്ളൂ. ഇനി അയാൾ നമ്മുടെ നാട്ടിലല്ലെന്ന് തോന്നുന്നു, വെളിനാട്ടിൽ എവിടെയോ ആണ്. അയാൾ നമ്മുടെ നാട്ടിൽ വരുമ്പോൾ ഇനി കുറെ പത്രക്കാരും ടി വിക്കാരും കുറെ ആൾക്കാരും ഇന്റർവ്യൂവിന് പറഞ്ഞുകൊണ്ട് വിളിക്കും. ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ ഇതേ രീതിയിലുള്ള പ്രകോപനങ്ങൾ അങ്ങോട്ട് കൊടുക്കും, തിരിച്ചയാൾ പിന്നെയും തെറി വിളിക്കും. അങ്ങനെ ഇതൊരു കണ്ടിന്യൂസ് ഇവന്റ് ആണ്. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, നമ്മൾ അടുത്ത കാലത്തൊക്കെ കണ്ടുവരുന്ന ഒരു സംഭവം അതാണ്. ഇതേ രീതിയിൽ കുറച്ചു നാൾ മുമ്പും ഈ ഈ വ്യക്തി തന്നെ, ശ്രീനാഥ് ഭാസി തന്നെ ഏറി കയറിയതാണ്. അപ്പൊ പിന്നെയും ഏറി കയറാൻ പോകുന്നു. അടുത്തിടെയൊന്നും വലിയ ഇഷ്യൂ ഒന്നും ഇല്ലായിരുന്നു. നമ്മുടെ ആ ഒരു സിനിമയൊക്കെ ജയിച്ചു, കുറച്ചൊന്ന് സക്സസ് ആയിട്ട് ഹിറ്റായിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഈ സക്സസ് എന്നൊക്കെ പറയുന്നത് ഈ രീതിയിലാണെന്ന് തോന്നുന്നു. കുറച്ച് പണവും ഫെയിമും ഒക്കെ വരുമ്പോഴേക്കും ലഹരി ഉപയോഗിച്ച് കള്ളും കുടിച്ച് നാട്ടിലൂടെ ഒക്കെ നടന്ന് പബ്ലിക് ഇവന്റിൽ കയറി ആൾക്കാരെ തെറി വിളിച്ചിട്ട് ഏത് അവസ്ഥയിലേക്കൊക്കെ മാറിയെന്നാ. ഇനി ഇവരെ അനുകരിക്കാനും കുറെ ആൾക്കാർ പോകുന്നുള്ളതാ, മുന്നോട്ട് പോകുന്നുള്ളതാ. അപ്പോഴും പല ആൾക്കാരും ഇതിനെയൊക്കെ ഇനിയും കാണും, ഇതിനെയൊക്കെ ന്യായീകരിക്കും. ഇതൊക്കെ ഫണ്ണാണ്, എന്റർടൈൻമെന്റ് ആണ്, ഇതൊക്കെയാണ് നൈസ് വൈബ് എന്നൊക്കെ പറയും. ഇതൊക്കെ ഒരു വൈബായിട്ട് എടുത്താൽ മതി, ഇതൊക്കെ ഒരു ഫണ്ണായിട്ട് എടുത്താൽ മതി. എന്ത് വൈബ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപാട് വൈബിച്ച് വൈബിച്ച് അവസാനം പിന്നെ ഇതൊന്നും നിർത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ.